ഈ തെലുങ്കിലെ അർത്ഥങ്ങൾ ആരെങ്കിലും പറഞ്ഞു തരുമോ? ഈ തെലുങ്കിലെ പാട്ട് ഉം.
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ ഈ നേരത്തെ ആദ്യ കാലഘട്ടത്തിൽ ഹാപ്പി മുതലുള്ള സിനിമകളൊക്കെ എഴുതുന്ന സമയത്ത് അതിൻ്റെ സിറ്റുവേഷന് മാച്ചാകുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ നോക്കാറുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് കറക്റ്റ് അതേപോലെ ഈ തർജ്ജമ ചെയ്ത് വെച്ച് കഴിയാൻ നേരത്തൊരു വൃത്തികേടായിരിക്കും അത് കേൾക്കാനായിട്ട്.
ഉം. ഉം.
അപ്പോൾ അതൊരു ട്രാൻസ്ലേഷൻ അല്ല, അതാണ് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ അഴകേ നീ എന്നെ പിരിയൽ ഏത് സോങ് ആണെങ്കിലും അങ്ങനെ ചെയ്ത് വന്ന് പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ പാൻ ഇന്ത്യൻ റിലീസുകൾ വരാൻ തുടങ്ങി സിനിമകൾ.
ഉം. ഉം.
അപ്പോൾ അവർ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ ഈ സിനിമ എടുത്തിട്ട് അത് അവർ മലയാളീകരിച്ചിട്ട് റിലീസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഈ ഖാദർ ഹസനെ പോലുള്ളവരൊക്കെ.
ഉം. അതെ അതെ അതെ.
പിന്നീട് അവർ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഡയറക്റ്റ് നമ്മളങ്ങോട്ട് വിളിച്ചിട്ട് അവർ തന്നെ നമ്മളെ കൊണ്ട് എഴുതിപ്പിക്കുന്നതും അല്ല, ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെ ഇരിക്കും.
ഉം. ഉം.
അങ്ങനെ പുഷ്പയാണെങ്കിലും അങ്ങനെ തന്നെ മൈത്രി മൂവി മേക്കേഴ്സ് അതേപോലെ തന്നെ.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും ഈ ഡയറക്ടർ ആണെങ്കിലും അവർക്ക് അവരുടെ ഡിമാൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം മീനിങ് അത് തന്നെ വരണം എന്നുള്ളൊരു രീതിയിലേക്ക് വന്ന് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതൊരു ചലഞ്ചായിട്ട് മാറി.
ഉം.
മറ്റേത് ലിപ് മൂവ്മെൻറ്റ് നോക്കുക, അതിൻ്റെ അതിന് അപ്പുറം ഈ സെയിം അർത്ഥം വരാൻ നേരത്ത് അതിന് നമുക്ക് വാക്കുകൾ വളരെ പരിമിതമായിരിക്കും.
ഉം. ഉം.
ഇപ്പോൾ ഒരു അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്കൊരു അർത്ഥം, അതിൽ നമ്മുടെ മലയാളത്തിലേക്ക് വരാൻ നേരത്ത് ഒത്തിരി പരിമിതികളുണ്ട് അതിൻ്റെ. അതായത് വാക്കിൻ്റെ എണ്ണം, അതിൻ്റെ പര്യായങ്ങൾ കുറവായിരിക്കും, അല്ലെങ്കിൽ ആ കറക്റ്റ് മീറ്ററിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന വാക്ക് കുറവായിരിക്കും.
ഉം.
ഇപ്പോൾ രണ്ടക്ഷരമുള്ളൊരു വാക്കാണ് അവിടെയെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അതിന് പറ്റിയൊരു 4-5 അക്ഷരമുള്ള വാക്കുകൾ. മലയാളത്തിൽ പൊതുവേ വലിയ വാക്കുകളാണ് കൂടുതൽ.
ഉം.
ഈ തമിഴും തെലുങ്കെന്ന് പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞ് ഒത്തിരി വാക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ ചലഞ്ചാണ്.
ഉം.
അപ്പോൾ നമ്മൾ മാക്സിമം അതിന് പറ്റുന്ന രീതിയിൽ മലയാളീകരിക്കുമ്പോൾ മലയാളികൾക്കും കൂടെ ദഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ എഴുതാനാണ് മാക്സിമം ശ്രമിക്കാറുള്ളത്. ചില സമയത്ത് ചില പാട്ടുകളിലൊക്കെ നമുക്ക് അറിയാമല്ലോ, ചില സിറ്റുവേഷൻ അനുസരിച്ചാണത്.
ഉം. ഉം. ഇപ്പോൾ പുഷ്പ 2-ലെ ഫീലിങ്സ് എന്ന് പറയുന്നൊരു വാക്ക്, അപ്പോൾ ഫീലിങ്സ് ആണ് അതിനകത്ത് പറയുന്നത്. അത് ഫീലിങ്സ് എന്ന് പറഞ്ഞ വാക്ക് മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടതാണോ അതോ വേറെ ഭാഷയിലുണ്ടോ?
അതെ, അല്ല, ഫീലിങ്സ് അത് പുതിയതായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തൊരു വാക്കാണ് ഫീലിങ്സ് എന്നുള്ള വാക്ക്.
ഓ
എനിക്ക് തോന്നുന്നു ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അതിൽ നായകൻ്റെ പുഷ്പരാജിൻ്റെ ഇംഗ്ലീഷ് പ്രയോഗമുണ്ടല്ലോ സിനിമയിൽ.
ഓ ഓ ഓ.
അപ്പോൾ നമ്മൾ പുഷ്പ വണ്ണിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അത് പുള്ളി ഇംഗ്ലീഷ് പറയുമ്പോൾ ഒരു തനി നാടൻ സാധാരണ ഒരു തടിവെട്ടുകാരനായിരുന്നു പുഷ്പരാജ്, വളരെ തനി ഗ്രാമീണൻ.
ഉം, ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ അതിൽ നിന്നും പുഷ്പ വലിയൊരു എന്താ പറയുന്ന ഒരു ബ്രാൻഡായിട്ട് മാറുന്ന സിനിമയാണിത് ഈ സിനിമ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പ്രയോഗം ചിലപ്പോൾ ഫീലിങ്സ് പറയുമ്പോൾ ചിലപ്പോൾ ഫീലിങ്സ് ആയി പോകും.
ഉം, ഉം.
അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുക, അങ്ങനെയാണ് ആ വാക്ക്. പക്ഷെ ആ ഫീലിങ്സ് എന്നുള്ള വാക്കിപ്പോൾ ഫീലിങ്സിനൊരു പകരം വേർഡായിട്ട് മാറിയെന്ന് എനിക്ക് തോന്നുന്നത് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട്.
അതെ അതെ അതെ, സിനിമ ഇറങ്ങുമ്പോൾ അത് വീണ്ടും മാറും.
അതെ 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 അതെ,
ഫീലിങ്സ് അതറിയോ ആ പാട്ട്?
ഫീലിങ്സിന്റെ ആദ്യം കുറച്ച് മലയാളത്തിൽ വരികളുണ്ടല്ലോ,
അതെ. ഉം, ഉം.
അതാ ഹുക്ക് ലൈൻസ്.
അതെ അതെ.
ഹുക്ക് ലൈൻസ് എല്ലാം മലയാളത്തിൽ തന്നെ എല്ലാ ഭാഷയിലും.
ഉം.
അത് മല്ലിക ബാണന്റെ അമ്പുകളോ കൺമുനത്തുമ്പുകളോ അമ്പിളിപ്പൂ നീലനാമ്പുകളോ പുഞ്ചിരിത്തുമ്പികളോ മുല്ല മലർമണിച്ചെണ്ടുകളോ നിൻമണിച്ചുണ്ടുകളോ തേന്തിരഞ്ഞെത്തുന്ന വണ്ടുകളോ പൂങ്കിനത്തുണ്ടുകളോ.
അത് പാടും. ഓ, മനസ്സിലായി.
ഇതിലാണ് പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് എല്ലാ ലാംഗ്വേജിലും, അത് തെലുങ്കിൽ തന്നെ മലയാളത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വരി.
ഓ ഓ ഓ.
അതായത് അത് ആണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം.
ആ.
ഒരു ആദ്യമായിട്ടൊരു തെലുങ്ക് പടത്തിൽ ഇത്ര നാളും ഡബ്ബിങ് സിനിമ ചെയ്ത് ഡബ്ബിങ് വരികൾ എഴുതി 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 പെട്ടെന്ന് എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണിത്.
ഓ ഓ.
അവിടെ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ദേവിശ്രീ പ്രസാദ് സാറ് വിളിക്കുക തന്നെ, സിജു ഇങ്ങനെയൊരു സംഭവമുണ്ട്, അല്ലു അർജുനും സുകുമാർ സാറും ഞങ്ങളെല്ലാം കൂടെ ഡിസ്കസ് ചെയ്തിട്ടൊരു തീരുമാനം എടുത്തതാണ്.
ആ.
അപ്പോൾ നമുക്ക് ഒറിജിനൽ വെർഷൻ തെലുങ്ക് വെർഷനിൽ തന്നെ മലയാളം വരികളിൽ പാട്ട് തുടങ്ങാം എന്ന്. അത് അല്ലു അർജുൻ്റെ ഫാൻസിനും സിജുവിനും ഒക്കെ ഒരു ഗിഫ്റ്റായിട്ട് ഞങ്ങളൊരു ചെയ്യുന്നൊരു സംഭവമാണ്, ഒരു സർപ്രൈസാണെന്ന് പറയും.
ഉം. അതെ,
അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം നേരം വെളുത്തപ്പോൾ സാറിൻ്റെ വിളി വരികയെ, ഞാൻ പെട്ടെന്ന് സർപ്രൈസ് അടിച്ചു പോയി.
അടിപൊളിയില്ലേ?
ഇങ്ങനെ ഒരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പാട്ടിലുടനീളം ഈ വരികളിങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് വരും.
ഉം, ഉം.
തെലുങ്ക് ഭാഷയാണെങ്കിലും ഇത് ഹിന്ദിയിലേക്ക് മൊഴി മാറ്റിയ അതിൻ്റെ അകത്താണെങ്കിലും കന്നഡയാണെങ്കിലും ബംഗാളിയാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും തമിഴിലാണെങ്കിലും ഈ ഫീലിങ്സ് എന്നുള്ള എൻ്റെ ഈ മല്ലികാബാണൻ്റെ അമ്പുകളോ എന്നുള്ള വരികളാണ് അതിൻ്റെ അകത്ത് ഹുക്ക് പോർഷനായിട്ട് വരുന്നത്.
ഉം, ഉം. അടിപൊളി.
അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിങ്ങിലാണ് ഇപ്പോൾ ശരിക്കും ഇരിക്കുന്നത്.
ശരിക്കും അല്ലു അർജുൻ ഫാൻസിന്റെ പവറും കൂടെയാണത് അല്ലേ?
അതെ അതെ
ഇവിടുത്തെ മലയാളത്തിലെ അല്ലു അർജുൻ ഫാൻസിന്റെ പവറാണ്.
അതെ അതെ അതെ
ഇവിടെ വന്നിരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ് പുള്ളി അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള മലയാളത്തെ അത്രയും അടുത്ത് നിന്ന് തന്നെ നോക്കിക്കണ്ടത്.
അതെ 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 ഫാൻസാണല്ലോ അദ്ദേഹത്തെ ഇവിടെ മല്ലു അർജുനാക്കി മാറ്റിയത്.
ഉം. അതെ അതെ, ആദ്യ സിനിമ മുതൽ തന്നെ.
അതെനിക്ക് ആദ്യത്തെ സിനിമ പോലെ എനിക്ക് അറിയാം ആ എങ്ങനെയാണ് ഈ കൺവേർഷൻ ഇങ്ങനെ അല്ലു അർജുനെ മല്ലു അർജുനായിട്ട് ഇങ്ങനെ ആ വളർച്ചയുണ്ടല്ലോ മലയാളി ഫാൻസുകൾക്കിടയിൽ.
ഉം. ഉം. അതെ.
അത് അദ്ദേഹത്തിൻ്റെ ആദ്യ പടം ഗംഗോത്രി എന്നുള്ള പടം ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്നത്.
ഉം. ഉം.
അതെനിക്ക് തോന്നുന്നു 2008-നൊക്കെ മുമ്പുള്ള സിനിമയാണ്. ആ സിനിമയിൽ ഞാൻ എഴുതിയിരിക്കുന്നത് പാട്ട്.
ആ, ഗംഗോത്രിയിൽ എഴുതിയിട്ടുണ്ട്.
അത് പക്ഷേ ഹാപ്പി ആര്യയൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് മലയാളത്തിലേക്ക് ഡബ് ചെയ്ത് വന്നത്.
ഉം.
അത് മുതൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പുഷ്പ 2 വരെ ഞാനിപ്പോൾ 18-ാമത്തെ സിനിമയാണ് അല്ലു അർജുന് വേണ്ടി എഴുതുന്നത്.
ഓ, അത് കൊള്ളാം.
അതെ അതെ. അപ്പോൾ ഓരോ അന്നത്തെ കാലഘട്ടത്തിൽ ഈ സിനിമ ഇറങ്ങുമ്പോഴുള്ള ഓഡിയൻസിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അപ്പോൾ കുറച്ച് ഫാൻസ് ഉണ്ടായിരുന്നുള്ളൂ.
ആ.
പിന്നെ പടിപടിയായിട്ട് ഇങ്ങനെ കൂടി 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 വന്ന് അത് ഈ പുഷ്പയിലേക്ക് എത്തിയപ്പോൾ അത് വലിയ ഫാൻസിൻ്റെ ഒരു ഇതായി. അതിന് ആരാധക വൃന്ദം ഇങ്ങനെ കൂടി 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 വന്നു. അതിനുശേഷം ഇപ്പോൾ പുഷ്പ 2 എല്ലാവരും ഒത്തിരി ആകാംക്ഷയോടുകൂടി ഇങ്ങനെ കാത്തിരിക്കല്ലേ ഇറങ്ങാനായിട്ട്.
ഭീകര എക്സ്പെക്ടേഷനാണ്.
അതെ.
പുഷ്പ ഫസ്റ്റ് ഒരു പക്ഷെ ഇത്രയും ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അത് പക്ഷെ വിചാരിക്കാത്ത കൂടുതൽ ഹിറ്റാവുകയും ചെയ്തു.
അതെ, ആ അതെ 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 അതെ. ഇപ്പം ഇതാണെങ്കിൽ ഈ പുഷ്പ 2 ആണെങ്കിൽ എനിക്ക് തോന്നുന്നു വേൾഡിൽ ലോകത്താകെ 12,000-ലധികം സ്ക്രീനുകളിലാണ് ഇത് റിലീസ് ചെയ്യുന്നത് സിനിമ. അപ്പോൾ അതെ അതെ, ബുക്കിംഗ് കൂടി കൂടി.
ബുക്കിംഗ് തന്നെ ഭയങ്കര, നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ബുക്കിംഗ് നടക്കുന്നുണ്ട്.
അതെ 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 അതെ.
അതും ഭയങ്കര രസമല്ലേ ആ
അപ്പം ഈ എൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 12,000 സ്ക്രീനുകളിലും നമ്മുടെ മലയാളം വരികൾ ഇങ്ങനെ എവിടെയാണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നമ്മുടെ മലയാളം വരികൾ അവർ കേൾക്കുക എന്നുള്ളത് അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
FDFS കാണുന്ന സമയത്ത് സിജുവിന് ഭയങ്കരമായിട്ട് സന്തോഷിക്കാം. ഇത് ലോകം മുഴുവനും കണ്ടുപിടിക്കുന്ന സിനിമയുടെ ഭാഗമാണ് ഞാനും എന്ന് പറയുന്നൊരു സംഭവമില്ലേ.
അതെ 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 അതെ.
നമുക്ക് ഈ വാർത്ത പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് വരുന്നത്.
ആ ആ
അതിനകത്ത് ഈ ആഴമളക്കാൻ കടലിനാഴം പോരാ എന്നെ അളക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള വരിയുണ്ടല്ലോ, ഈ pushpa pushpa pushpa.
അത് നിന്നെ ഇളക്കാൻ കടലിൻ ആഴം മതിയാവില്ലെന്നേ.
ഓ, അങ്ങനെയാണ്, മനസ്സിലായി.
നായകൻ്റെ ആ ക്യാരക്ടറിനെ പുള്ളിനെ വാഴ്ത്തിപ്പാടുന്നൊരു പാട്ടാണത്.
Pushpa pushpa pushpa
Pushpa Pushpa Pushpa intro song ആണ് എനിക്ക് വന്നത് പാട്ട്.
ഇൻട്രോ സോങ് ആയിരിക്കാം.
ആയിരിക്കാം ഒരു പക്ഷേ, എനിക്കറിയത്തില്ല പാട്ടിൻ്റെ ഓർഡർ എവിടെയൊക്കെയാണ് വരുന്നതെന്ന് എനിക്കറിയത്തില്ല.
ആ, ഈ സിനിമയുടെ ഏതെങ്കിലുമൊക്കെ ക്ലിപ്പിങ്സൊക്കെ ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലേ?
ഇല്ല, ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ലേ.
പാട്ട് തന്നെ പലതും ചില പാട്ടുകളൊക്കെ കണ്ടു. പിന്നെ ഇപ്പം ഈ പറയുന്ന ലാസ്റ്റ് പാട്ടുണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പീലിംഗ് സോങ്, അത് ഞാൻ എഴുതി കഴിഞ്ഞിട്ട് അത് എൻ്റെ ഷൂട്ടിംഗ് എല്ലാം നടന്നു.
ഫീലിങ്സ്.
ആദ്യം റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഷൂട്ടിങ് നടന്നത് ആ പാട്ടൊക്കെ.
ഇനി നമ്മൾ കോർ എലമെന്റിലേക്ക് വരും. ഈ ശ്യാമ എങ്ങനെ കണ്ടുമുട്ടി?
അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ തമ്മിൽ എന്ന് വെച്ചാൽ ഒരുമിപ്പിച്ചത് പാട്ടാണ്.
ആ, മറ്റേ പാട്ടല്ലല്ലോ, മിഴിയഴക് ശ്യാമയല്ലല്ലോ.
ഏത് പാട്ട്? അതല്ല അല്ല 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 അല്ല, എൻ്റെ വീടിൻ്റെ തൊട്ട് അയൽവാസിയാണ് ശ്യാമ.
അല്ല, അതല്ല.
ആഹാ, ഓഹോ, ശ്യാമേ.
ചെറുപ്പം മുതലേ കുഞ്ഞായിരുന്നപ്പോൾ മുതലേ കാണുന്നതാണ്.
അതല്ലേ
ആ ആ
അപ്പോൾ പാട്ടുകൾ ഞാൻ എഴുതും, ശ്യാമ ചില പാട്ടുകളൊക്കെ പാടാനായിട്ട് വന്നിട്ടുണ്ട് സ്റ്റുഡിയോയിൽ.
ആ, ഇതേത് പ്രായം?
ഭക്തിഗാനത്തിൻ്റെയൊക്കെ, ഭക്തിഗാനം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ.
ആ അതെ, അതായത് ഞാൻ
ആ, അതേത് പ്രായം സിജുവിൻ്റെ?
അത് ഞാൻ
തുറവൂരാണ് എൻ്റെ സ്ഥലം.
ആ, തുറവൂര്.
ഞാനപ്പോൾ എനിക്ക് തോന്നുന്നു 27 വയസ്സ് 28 വയസ്സ് എൻ്റെ പ്രായം.
ആ ആ,
ശ്യാമ കോളേജിലേക്ക് വരുന്ന പ്രായം, +2 കഴിഞ്ഞിട്ട് ആ സമയം
+2.
കോളേജിലേക്ക് പോകുന്ന പ്രായം.
പോകുന്ന ആ സമയത്താണ്
കൊള്ളാം, കഥയ്ക്ക് പറ്റിയ പ്രായം. പോരട്ടെ പോരട്ടെ.
ആദ്യമായിട്ട് തുറവൂര് നമ്മുടെ വടക്കനപ്പൻ, നമ്മുടെ ഗ്രാമദേവൻ വടക്കനപ്പൻ്റെ അമ്പലത്തിൽ ഭക്തിഗാനം അവിടെ ആദ്യമായിട്ട് ചെയ്യുക.
ആ,
അപ്പോൾ അതിൽ ഞാൻ പാട്ട് എഴുതി. അങ്ങനെ ശ്യാമേനെ ഞാനതിൽ പാടിപ്പിക്കാൻ, നമ്മുടെ തൊട്ടടുത്ത് നല്ല കഴിവുള്ളൊരു പെൺകുട്ടിയുള്ളപ്പോൾ നമ്മൾ ഒരവസരം കൊടുക്കുക എന്നുള്ളൊരു ധാർമ്മികത കൂടെ ഉണ്ടല്ലോ.
ഓ, കഴിവ് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു കേട്ടോ,
തിരിച്ചറിഞ്ഞു. അതെ അതെ.
അല്ല, ആ സമയത്ത് അങ്ങനെയൊന്നും തോന്നിയിട്ടേ ഇല്ല, അങ്ങനെയൊന്നുമില്ല, മനഃപൂർവ്വം അങ്ങനെ തോന്നിയിട്ടൊന്നും.
not the point. ഇല്ല ഇല്ല ഇല്ല. ആ ആ, ഓക്കെ.
എനിക്ക് തോന്നുന്നു ഭക്തിഗാനം എഴുതുന്ന ഈ വടക്കിനപ്പന്റെ പാട്ട് എഴുതുന്ന സമയത്ത് സ്കൂളിൽ ആ ടൈം, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ
ഓ, അതെ,
അതെ അതെ.
ശ്രീചേട്ടനാണെങ്കിലും കുറച്ച് വർക്കുകൾ.
അങ്ങനെ ഈ പാട്ടുകൾ പാടാൻ തുടങ്ങി. പാടി ഇങ്ങനെ ഞങ്ങളെക്കുറിച്ച് ചെറിയ ഗോസിപ്പുകളൊക്കെ നാട്ടിൽ പരക്കാൻ തുടങ്ങി.
തുടങ്ങി. ആ, സഹായമായത് അതാണ്.
അതെ, ചെറുതായിട്ട്. അപ്പോൾ ഇവർ അതെ അതെ അതപ്പോൾ വീട്ടുകാരും ശ്യാമയുടെ
പിന്നെ അതങ്ങ് ആവട്ടെ.
ഗോസിപ്പിലങ്ങ്.
അച്ഛനും അമ്മയാണെങ്കിലും ഞങ്ങളുടെ എൻ്റെ വീട്ടുകാരാണെങ്കിലും എല്ലാവർക്കും. അപ്പോൾ ഞാൻ അവരൊരുമിച്ച് അവർ ഏതായാലും രണ്ടുപേരും ഒരേ ഫീൽഡ്, പാട്ട് രണ്ടുപേർക്കും ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങോട്ട് നമുക്കങ്ങോട്ട് നടത്തി കൊടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ പിന്നെ പതുക്കെ പ്രേമിക്കാനൊക്കെ തുടങ്ങി നന്നായിട്ട്. അതുവരെ വലിയ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
ഇല്ല
പക്ഷെ ചെറിയ പ്രേമം ഉണ്ടായിരുന്നു. അതെവിടുന്നാ സ്റ്റാർട്ട് ചെയ്ത ശ്യാമ?
ഇല്ല, എന്നോടാ പറഞ്ഞത്.
ആ, എന്താ പറഞ്ഞേ?
ആ, ഇഷ്ടാണെന്ന് പറഞ്ഞു.
അല്ല, അത് ചുമ്മാ സിറ്റുവേഷൻ പറ. കഥ പറയുമ്പോൾ നമ്മൾ അമ്പലത്തിന്റെ സൈഡിൽ രണ്ടുപേരും കൂടെ ഒളിച്ച് നിന്നിട്ട് അങ്ങനെയൊക്കെ പറയണ്ടേ?
സിറ്റുവേഷൻ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല, ഇല്ല.
അങ്ങനെയില്ല.
സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു പറഞ്ഞത്, റെക്കോർഡിംഗ് സ്റ്റുഡിയോയില്.
അല്ല, അത് ഞാനത് അതിന് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം ഞാൻ.
അതെ,
ആ, അതെ അതെ അതെ, ഒറിജിനൽ
അതായത്
കഥയുണ്ട്, എല്ലാത്തിനും കഥയുണ്ട്.
റിയൽ, അതെ.
പാട്ട് പുസ്തകമായിട്ട് സ്റ്റുഡിയോയിൽ വരുന്നു, പാട്ട് വരികൾ എഴുതിയെടുക്കാൻ വേണ്ടി. അങ്ങനെ ശ്യാമ ആ പുസ്തകം എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക, ഞാൻ പുറകിരുന്നപ്പോൾ. അപ്പം ഞാനെന്ത് ചെയ്ത്, ഇത് ഒന്ന് പറയണമല്ലോ, കാരണം ആ പുസ്തകം എടുത്തിട്ട് അതിൽ ശ്യാമസുന്ദര പുഷ്പമേ എൻ്റെ സ്നേഹ സംഗീതമാണെന്ന് എന്ന് പറഞ്ഞിട്ടൊരു വരി പാട്ടുണ്ടല്ലോ, പ്രശസ്തമായിട്ടുള്ള പാട്ട്.
ആ, അതെ, അറിയാം അറിയാം.
അതിങ്ങനെ വെറുതെ എഴുതി വെച്ച്. അത് ശ്യാമ നോക്കിയപ്പോൾ അത് ഞാൻ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കി ചിരിച്ചപ്പോൾ കാര്യം മനസ്സിലായി.
ആ വരികൾ കാത്തു നിൽക്കുകയായിരുന്നല്ലേ?
ആ, അതെ.
വരികൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു സത്യത്തിൽ. എന്നിട്ട് കണ്ടിട്ട് റെസ്പോൺസ്
അത് ഒരു പക്ഷേ ഇത് ഇപ്പം ആദ്യമായിട്ടായിരിക്കും എല്ലാവരും അറിയാൻ പോകുന്നത് ഈ സംഭവം,
ആണല്ലേ?
ഇത്
നാട്ടുകാർ മുഴുവൻ അറിയട്ടെ.
നാട്ടുകാർ മുഴുവൻ അറിയാം.
അതെ, ശരിക്കും പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ പറഞ്ഞ അപ്പോഴൊന്നും നമുക്ക് അങ്ങനെ ഇതില്ല. കാരണം സ്കൂളിൽ കഴിഞ്ഞ് +2 ആ സമയത്തൊക്കെയാ കുറച്ച് കോറസൊക്കെ പാടാനാണ് ആദ്യം പോയിക്കൊണ്ടിരുന്നത്. കസിൻസും അങ്ങനെ എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പാട്ട്, സ്ട്രെയിറ്റ് പാട്ടുകളിലേക്ക്.
കുറേ നാളുകൾക്ക് ശേഷം ഇത് ഈ കല്യാണത്തിലേക്ക് എത്തണേന് തൊട്ട് മുമ്പുള്ള സംഭവം ഇത്
കുറച്ച് സമയം, കുറച്ച് വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്കും വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ല അല്ല, അതിൻ്റെ ബാക്കി അത് വായിക്കുമ്പോൾ
ഓക്കെ, വായിച്ചപ്പോൾ നമുക്കറിയാലോ.
ലുക്ക് കൊടുത്തു, ഒരു ലുക്ക് കൊടുത്തു, ഒറ്റ ലുക്ക്.
ആ,
ശകഞ്ഞെടുത്തോണ്ടിരിക്കുക.
അതെ അതെ അതെ, അല്ല നമുക്ക് കഥ കറക്റ്റായിട്ട് കിട്ടണം.
ശരിക്കും പറഞ്ഞാ അപ്പൊ എനിക്ക് മനസ്സിലായി.
ആ, സംഭവം പിടികിട്ടി, തിരിച്ച് റെസ്പോണ്ട് ചെയ്തു.
പിന്നെ അപ്പം പിടി കിട്ടി. പിന്നെ റെസ്പോണ്ട് ചെയ്തു, പറഞ്ഞു.
കാര്യമായിട്ടൊന്നും റെസ്പോണ്ട് ചെയ്തില്ല.
ആ,
അപ്പൊ ശ്യാമയ്ക്ക് വീട്ടുകാരൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും കൂടെ നിന്ന് ആളാണ്.
കൂടെ. ഉം.
അപ്പോൾ അവർക്കിഷ്ടമാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു ഇതാണ്.
ഉം. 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 ഉം.
അപ്പൂപ്പന് ഭയങ്കര ഇഷ്ടമായിരുന്നു സുചേട്ടനെ.
അപ്പൂപ്പനായിരുന്നു ആ കാലത്ത്.
അപ്പൂപ്പനാണ് എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും വന്നിരുന്നത്.
ഓ ഓ.
പ്രോഗ്രാം അന്നങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല സ്റ്റേജ്.
ഉം.
ഈ റെക്കോർഡിങ്ങിനും കോറസ് പാടാനൊക്കെ പോകുമ്പോൾ അപ്പൂപ്പനാണ് കൂടെ വരുന്നത്.
ഉം.
അപ്പോൾ അച്ഛൻ പട്ടാളത്തിലായിരുന്നു.
ഉം.
അപ്പോൾ വീട്ടിൽ അപ്പൂപ്പനാണ് കൂടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അപ്പൂപ്പന് വലിയ കാര്യമായിരുന്നു സുചേട്ടനെ.
ഉം. ഉം.
അപ്പോൾ എനിക്കറിയാം അപ്പൂപ്പൻ എന്തായാലും ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം.
ഉം.